ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറയിൽ സി പി എം നേതാക്കളുടെ ബൂത്തുകളിൽ പാർട്ടി പിന്നിൽ പോയതിനെ തുടർന്ന് കുണ്ടറയിലെ സി പി എം നേതൃത്വത്തിനെതിരെ പ്രവർത്തകരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ സി പി എം വാർഡംഗവും വെള്ളിമൺ ലോക്കൽ കമ്മിറ്റി അംഗവുമായ സ്റ്റാലിൻ സിറിൽ എന്ന യുവ നേതാവാണ് നേതൃത്വത്തിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഇതിനെ അനുകൂലിച്ച് മറ്റംഗങ്ങളും പ്രവർത്തകരും രംഗത്തെത്തി. തെറ്റുകൾ തിരുത്താൻ നേതൃത്വത്തിനോടാവശ്യപ്പെട്ടാൽ മറുപടി വിചിത്രം. ധിക്കാരി, അഹങ്കാരി എന്ന മുദ്രകുത്തലും. പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലായിരിക്കും. ഇങ്ങനെയാണ് സ്റ്റാലിൻ സിറിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. എതിർക്കുന്നവരെ പാർട്ടി വിരുദ്ധരെന്ന് തള്ളിപ്പറഞ്ഞും സ്തുതിപാഠകരെ കൊണ്ട് ആക്ഷേപിച്ചും തകർക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിറങ്ങൾ നിറഞ്ഞ യൗവനവും ജീവിതവും ഉപേക്ഷിച്ച് അനേകം ചെറുപ്പക്കാർ ഈ പാർട്ടിയെ വിശ്വസിച്ച് പ്രവർത്തന രംഗത്ത് ഉണ്ട് എന്നുള്ളത്. സാധാരണക്കാരന്റെയും പട്ടിണിപ്പാവങ്ങളുടെയും പരാതി കേൾക്കാൻ സമയമില്ലാതെ മുതലാളിമാരുടെ ചട്ടുകമായി എന്ത് വൃത്തികേടിനും കൂട്ടുനിന്ന ലൗകിക സുഖങ്ങളിൽ ആറാടുമ്പോൾ നിങ്ങൾ ഓർക്കുക, അണികളില്ലെങ്കിൽ നേതാവില്ലെന്ന്. പാർട്ടി ഒരു കമ്പനിയല്ല, നിങ്ങൾ ആ കമ്പനിയിലെ മാനേജിംഗ് ഡയറക്ടറുമല്ല. അണികളും പ്രവർത്തകരും ആ കമ്പനിയിലെ തൂപ്പുകാരും ഉദ്യോഗസ്ഥരുമല്ല. എതിർക്കുന്നവരെ നശിപ്പിക്കാൻ പുറപ്പെടുന്നതിന് മുമ്പ് സ്വന്തം വീട് നിൽക്കുന്നിടത്ത് ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ജയിപ്പിച്ചെടുക്കാൻ ശ്രമിക്കണം. വിമർശനങ്ങൾ കേട്ട് തിരുത്താൻ ശ്രമിക്കണം. നിങ്ങളെ ഭയപ്പെടുന്നവർ ഉണ്ടാകാം, ഓച്ചാനിച്ചു നിൽക്കുന്നവർ ഉണ്ടാകാം. എന്നെ അക്കൂട്ടത്തിൽ കൂട്ടരുത്. ഉറച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ മകനായ ഒരു കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് ഞാനും. സ്റ്റാലിൻ സിറിൽ. ഇങ്ങനെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറയിലെ പ്രമുഖ നേതാവായ J Mercykuttyamma, area secretary S L Sajikumar തുടങ്ങി പല നേതാക്കന്മാരുടെ ബൂത്തുകളിലും പാർട്ടി പിന്നിൽ പോയിരുന്നു. കൊല്ലം ജില്ല പാർട്ടിയുടെ ശക്തികേന്ദ്രമായി തുടരുമ്പോഴും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറയിൽ മേഴ്സിക്കുട്ടിയമ്മ പരാജയപ്പെട്ടതും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പിന്നിൽ പോയതും അണികൾക്കിടയിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റാലിൻ സിറിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ അനുകൂലിച്ച് കമന്റ് ചെയ്ത പെരിനാട് പഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാഫി മജീദും രംഗത്തെത്തി. സഖാവി, നിങ്ങളിലുള്ള മൂല്യങ്ങളെയും സത്യസന്ധതയെയും പോരാട്ടവീര്യത്തെയും അസഹിഷ്ണുതയോടെ കാണുന്ന ഒരു വിഭാഗത്തിന് താങ്കളെ പ്രകോപിപ്പിച്ച് കീഴ്പ്പെടുത്തുക എന്ന ഹീനതന്ത്രമാണ് ഇതിന് പിന്നിൽ. ഇത്തരം ചോദ്യങ്ങളെ അവർ വല്ലാതെ ഭയക്കുന്നു. എം മുകുന്ദന്റെ വാക്കുകൾ കടമെടുത്താൽ കമ്മ്യൂണിസ്റ്റ് ആശയവും പ്രവർത്തനവും സമൂഹത്തിൽ നടപ്പിലാക്കാൻ ആരുടെ മുന്നിലും നട്ടെല്ല് വളച്ച് നിലപാട് പണയം വെക്കണ്ട. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഞാനിത് അനുഭവിക്കുകയാണ്. എത്ര ആരോപണങ്ങളാണ് എനിക്കെതിരെ ഉന്നയിച്ചത്, താങ്കളും സാക്ഷിയായിരുന്നല്ലോ. ഒടുവിൽ സഖികെട്ട് ഞാൻ തീരുമാനമെടുത്തു രാഷ്ട്രീയം ഉപേക്ഷിക്കുക എന്നത്. സഖാവിന്റെ പോരാട്ട വീര്യത്തിനും പോരാട്ടത്തിനും അഭിവാദ്യങ്ങൾ. ഇതായിരുന്നു ജാഫി മജീദ് സ്റ്റാലിൻ സിറിലിന്റെ പോസ്റ്റിനിട്ട കമന്റ്. സ്റ്റാലിൻ സിറിലിനെ അനുകൂലിച്ചും ഏരിയ കമ്മിറ്റിയെ വിമർശിച്ചും നിരവധി പ്രവർത്തകരാണ് സ്റ്റാലിൻ സിറിലിന്റെ പോസ്റ്റിന് കമന്റ് ഇട്ടിരിക്കുന്നത്.
News bureau, Kundara.